കേരള സംസ്ഥാന കൃഷി വകുപ്പിന്റെയും വണ്ടിപ്പെരിയാർ കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി 2025 കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചു. വണ്ടിപ്പെരിയാർ 62-ാം മൈൽ കൃഷിഭവൻ കെട്ടിടത്തിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KM Usha നിർവഹിച്ചു.
ഓണക്കാലം ആയതോടെ പച്ചക്കറി സാധനങ്ങൾക്ക് വിലക്കയറ്റം അധികമായി തന്നെ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ 40% വരെ വിലക്കുറവിൽ പച്ചക്കറികൾ വിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന കൃഷി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പ്രവർത്തിച്ചു വരുന്ന കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി 2025 കർഷക ചന്ത പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ 62-ാം മൈൽ കൃഷിഭവൻ കെട്ടിടത്തിൽ തന്നെയാണ് ചന്തയുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. കർഷക ചന്തയുടെ ഉദ്ഘാടന യോഗത്തിൽ കൃഷി ഓഫീസർ ടിന്റുമോൾ ജോസഫ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Usha കർഷക ചന്തയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആ ഓണം നാളുകളിൽ നമുക്കെല്ലാവർക്കും അറിയാം, പൊതുമാർക്കറ്റുകളിൽ സാധാരണ വില കൂടുതലുള്ളൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് ഏതാണ്ട് 2000-ലധികം കൃഷിഭവന്റെ നേതൃത്വത്തിൽ 2000-ലധികം ഓണച്ചന്തകൾ നടത്താൻ, കൃഷിച്ചന്തകൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ചന്തയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ നാട്ടിലുള്ള കൃഷിക്കാരുടെ വിഷമില്ലാത്ത പച്ചക്കറിയാണ് ഇവിടെ മേടിക്കുന്നത്.
തുടർന്ന് ആദ്യ വിൽപ്പന ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. കർഷക ചന്തയുടെ പ്രവർത്തനം പരമാവധി പഞ്ചായത്തിലെ ജനങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്നും അധികൃതർ പറയുകയും ചെയ്തു. News bureau, Vandiperiyar.